കളിയിക്കാവിളയിലെ കൊലപാതകം കേരളത്തിലും തമിഴ്നാട്ടിലും വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു ക്രൂര കൊലപാതകം തന്നെയാണ്. ആ സംഭവം നടത്തിയ അമ്പിളി എന്ന കരമനക്കാരനെ കളിയിക്കാവിള പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന പഴയ ഗുണ്ട തന്നെയാണ് അയാൾ. 2-3 കൊലക്കേസ് പ്രതിയാണ്. 19 കേസിനകത്ത് പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. നെയ്യാറ്റിൻകരയിൽ നിന്നും കളിയിക്കാവിളയ്ക്ക് ഇടയ്ക്ക് വെച്ചാണ് കാറിൽ കയറിയെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. ഏതായാലും കളിയിക്കാവിള പോലീസ് സ്റ്റേഷൻ്റെ പിന്നിൽ ഒരു 200 മീറ്റർ പുറകിൽ റോഡിൻ്റെ സൈഡിൽ വാഹനം ഒതുക്കി നിർത്തിയിരിക്കുന്നതായിട്ടും വാഹനം സംഭവം നടക്കുമ്പം വാഹനം ന്യൂട്രൽ നിർത്തിയിരിക്കണം. കാരണം കഴുത്തിലെ മുറിവ് ഒരു 70% കഴുത്ത് അറ്റുപോയതായിട്ടാണ് മനസ്സിലാകുന്നത്. മുൻവശത്തെ സീറ്റിലും അതുപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ അവിടെയും ഇവിടെയെല്ലാം അമിതമായി രക്തം കെട്ടിക്കിടപ്പുണ്ട്. മുൻവശത്തിരുന്ന ആൾ തന്നെയായിരിക്കാം കഴുത്തറുത്തത് എന്ന് കരുതാം. പിന്നിലിരിക്കുന്ന ആൾക്ക് കഴുത്ത് കണ്ടിക്കണമെങ്കിൽ ചിലപ്പം റൈറ്റ് സൈഡിലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കാറിൻ്റെ സീറ്റിലിരിക്കുന്ന, അത് സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്ന ദീപുവിന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് മുൻവശത്ത് ഇരുന്നയാൾ കഴുത്തിൻ്റെ ഇടതുവശത്ത് നിന്നും കത്തി കുത്തി അല്ലെങ്കിൽ കട്ടർ കുത്തി ഇറക്കി കീറി കഴുത്ത് അറ്റുപോകാൻ കാരണം. പിന്നിലിരിക്കുന്ന ആൾ ചിലപ്പം തല പിടിച്ചു വെച്ച സഹായിച്ചിട്ടുണ്ടാവാം സാധ്യത കൂടുതലാണ്. ഒരാൾ പിന്നിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന CCTV ദൃശ്യം കൂടെ കിട്ടി എന്ന് പറയുന്നുണ്ട്. ഏതായാലും സംഭവം കഴിഞ്ഞിട്ട് ഒരാൾ നടന്ന് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അത് CCTV ദൃശ്യത്തിലുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രത്യേകത, ആ കാറിൻ്റെ ബോണറ്റ് പൊക്കി വെച്ചിരുന്നു. ഡ്രൈവർക്ക് ഇറങ്ങാൻ മേല, മുൻവശത്തിരിക്കുന്ന ആൾക്ക് കൃത്യം നടത്തുമ്പം ബോണറ്റ് പൊക്കാൻ മേല. അപ്പോൾ മറ്റൊരാളുടെ സഹായം വന്നു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ബോണറ്റ് പൊക്കി വെച്ചിരുന്ന സമയത്ത് കഴുത്ത് അറക്കുമ്പം കാണാനൊക്കില്ല. ആ വാഹനം ഓഫ് ചെയ്തില്ല, ആക്സിലേറ്ററിൽ കാലിരിപ്പുണ്ട്. വണ്ടി മുന്നോട്ട് ചലിക്കാതിരിക്കാൻ വണ്ടി ന്യൂട്രായിട്ടുണ്ട്. അത് മുൻവശത്തിരുന്ന ആൾ തന്നെ ചെയ്തിട്ടുണ്ടാവണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നാണ് ഈ ആക്രമണം ഉണ്ടായത്. അത് തടയാനായിട്ട് കഴിഞ്ഞില്ല. ക്രോസ് ബെൽറ്റ് ഇരിക്കുന്നതുകൊണ്ട് അനങ്ങാൻ പറ്റിയില്ല എന്നാണ് ഇപ്പം ഈ സംഭവത്തിൽ നിന്നും അവിടുന്ന് ലഭിക്കുന്ന തെളിവുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്.
ഏതായാലും ചൂഴാറ്റുകോട്ട അമ്പിളിയെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പക്ഷേ വളരെ ദുരൂഹമായ രീതിയിൽ തന്നെയാണ് ഈ കേസിൻ്റെ നിലനിൽപ്പ് ഇപ്പോഴും. അത് തന്നെയല്ല, 10 ലക്ഷം രൂപ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതൊരു കൊട്ടേഷൻ ആണെന്ന് ചിലപ്പം ചൂഴാറ്റുകോട്ട അമ്പിളി പറയാം. കാരണം രണ്ടോ മൂന്നോ കൊലപാതകം പിടിക്കപ്പെട്ടതുണ്ട്, പിടിക്കാത്ത ധാരാളം കൊലപാതകം ചെയ്ത വ്യക്തിയാകാം. പക്ഷേ 10 ലക്ഷം രൂപ കൊടുക്കാൻ അയാൾ തയ്യാറാകുന്നില്ല ഇതുവരെ. ഇതൊരു കൊട്ടേഷനാണ് എന്ന് പറഞ്ഞു കൊട്ടേഷൻകാർ കാശ് കൊണ്ടോ എന്നുള്ള അർത്ഥത്തിൽ പോലീസിനെ എടുത്ത് മൊഴി കൊടുത്ത് വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ കേസിൻ്റെ തെളിവ് കണ്ടെടുക്കണമെങ്കിൽ 10 ലക്ഷം രൂപ തീർച്ചയായിട്ടും പോലീസ് പ്രതി നിന്ന് 27 തെളിവ് നിയമം അനുസരിച്ച് കസ്റ്റഡിയിലെടുക്കണം. അതിതുവരെ എടുത്തിട്ടില്ല. ആ പ്രതിയെ കൂടെ ഉണ്ടായിരുന്ന ആളെപ്പറ്റി അയാൾ പറയണം, അത് പറഞ്ഞിട്ടുണ്ടാവില്ല. ഒറ്റയ്ക്ക് ആണ് ചെയ്തതെന്ന രീതിയിൽ തന്നെയാണ് കുറ്റം ഏറ്റ് സമ്മതിച്ചതായിട്ടാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം ഒരാളുടെ ഉണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും കൃത്യം, പക്ഷേ ഒരാൾ ബോണറ്റ് പൊക്കി വെക്കാൻ ഒരാളുണ്ടാവണം. കൃത്യം നടക്കുമ്പം വെളിയിലായിരിക്കുന്ന ആരും ആ ഗ്ലാസ്സിൽ കൂടെ ഈ സംഭവം കാണാതിരിക്കാനും ഇയാളുടെ വിളിയോ നിലവിളിയോ എന്തെങ്കിലും കേൾക്കാതിരിക്കാനും ഒരു മറ ആവശ്യമുള്ളതുകൊണ്ടാണ് ആ ബോണറ്റ് പൊക്കിയത്. ആ ബോണറ്റ് എപ്പം പൊക്കി വെച്ചെന്ന് നമുക്കറിയില്ല. എങ്കിലും വണ്ടി അവിടെ വന്ന് പാർക്ക് ചെയ്ത സമയം, കൃത്യം നടത്തുന്ന സമയം ഒരാളിറങ്ങി ബോണറ്റ് പൊക്കി വെക്കണം. എന്തായാലും തമിഴ്നാട് പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് ഇതൊരു കൊട്ടേഷനാണെന്നും അതിൻ്റെ പണം കൊട്ടേഷൻ നൽകിയവർക്ക് കൊടുത്തിട്ടുണ്ടാവുമെന്നൊക്കെ ആയിരിക്കും പറഞ്ഞു വച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഇത് ആ ചൂരാറ്റുകോട്ട അമ്പിളി തന്നെ ചെയ്ത കൃത്യമാണ്. അയാളെ സഹായിക്കാൻ ഒരാളും കൂടെ ഉണ്ടാവണം. കാരണം ബോണറ്റിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ കൂടുതലും പറയുന്നത്. സ്റ്റോൺ കട്ടർ അല്ലെങ്കിൽ തെർമോക്കോൾ കട്ടർ, ഒരു കട്ടർ ഉപയോഗിച്ചിട്ടാണ് കൊലപാതകം നടത്തിയെന്ന് പറയുന്നു. അത് ഇനിയും പോലീസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ കൺഫെഷൻ അനുസരിച്ച് ഒരു കട്ടറിൻ്റെ ഒരു അംശം ഒടിഞ്ഞ പോലെ ആ വാഹനത്തിനകത്ത് കിടന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആക്രി കച്ചവടക്കാരനാണ് ചൂരാറ്റുകോട്ട അമ്പിളി. അയാളും മനുവും ദീപുവും തമ്മിൽ വളരെയധികം അടുപ്പവും ബന്ധങ്ങളും ഉണ്ട്. ഇയാൾക്ക് ഇപ്പം ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ഭാര്യയോട് പറഞ്ഞിരുന്നു, നെയ്യാറ്റിൻകരയും കളിക്കുള്ളക്കിടയ്ക്ക് ഒരാൾക്ക് ഉണ്ടാവും കൂടെ, പിന്നെ തക്കലയിലുള്ള ഒരാൾ മാർത്താണ്ഡത്തുനിന്ന് കയറും, ഇത്രയും വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 10 ലക്ഷം രൂപ ആണോ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് നമുക്കറിയില്ല. എന്തായാലും 10 ലക്ഷം ഉണ്ടെന്ന് ഭാര്യ പറഞ്ഞ സ്ഥിതിക്ക് 10 ലക്ഷം തീർച്ചയായിട്ടും ഉണ്ട്. അത് കൂടുതൽ ഇനി കരുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നും നമുക്കറിയത്തില്ല. 50ഓളം കേസിലെ പ്രതിയാണ് ചുരാറ്റുകോട്ട അമ്പിളി എന്ന ആക്രി കച്ചവടക്കാരൻ. അയാൾക്ക് നല്ല പ്രായമായി, അയാൾക്ക് ഒറ്റയ്ക്ക് കൃത്യം ചെയ്യാം, നല്ല ആരോഗ്യമുണ്ട്. ഈ കേസിൻ്റെ കാറിൻ്റെ അകത്ത് തളം കെട്ടിക്കിടക്കുന്ന ബ്ലഡ് മുഴുവൻ മുൻവശത്തെ ഷീറ്റും പരിസരത്തും ആയതുകൊണ്ട് ആക്രമണം അല്ലെങ്കിൽ കുത്തേറ്റത് അല്ലെങ്കിൽ കഴുത്ത് മുറിച്ചത് മുൻവശത്തിരുന്ന ആളാകാനുള്ള സാധ്യത കൂടുതലാണ്. പിൻവശത്തിരിക്കുന്ന ആൾ അത് അയാൾക്കൊരു മുറിവ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ആ കൊല്ലപ്പെട്ട ആളുടെ റൈറ്റ് സൈഡിൽ, കഴുത്തിൻ്റെ റൈറ്റ് സൈഡിൽ മാത്രമേ മുറിവ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കന്യാകുമാരി SP സുന്ദരവദനവും അതുപോലെ തന്നെ DYSP Thuckalay ഉദയസൂര്യനും വളരെ കാര്യമായ രീതിയിൽ ഈ കേസിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത കാലത്ത് 2014 മലയൻകഴി ഈ വീട് വെച്ചത് deepu. പഴയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും പഴയ സാധനങ്ങൾ വാഹനങ്ങൾ വാങ്ങിച്ച് നന്നാക്കി കൊടുക്കുകയും വീട്ടിൽ തന്നെ ഒരു ലെയ്ത്തുണ്ട്, JCBയുടെ സ്പെയർ പാർട്സുകളൊക്കെ പഴയ JCBയൊക്കെ വാങ്ങിച്ച് അതും വിറ്റു നല്ലതായിട്ട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഇത്രയും പണം ഉണ്ടായതിനെപ്പറ്റി ദുരൂഹമാണ്. കാരണം അതുപോലെ വെൽത്ത് ഉണ്ട്. അത് വീട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ വീടാണ്. പരിസരങ്ങളിൽ മറ്റു കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട്, കടകളുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പം ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രയും പണം ഉണ്ടാക്കിയതിനെപ്പറ്റിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന, deepuവിൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നഷ്ടപ്പെട്ടാലും ശരി, അത് വിളിച്ച് അതിലെ കോൾ ഡീറ്റെയിൽസ് എല്ലാം കണക്കാക്കിയിട്ടാണ് അമ്പിളിയിലേക്ക് പോലീസ് നീങ്ങിയത്. എന്തായാലും പൊള്ളാച്ചിയിലേക്കുള്ള യാത്രയിലാണ് ഈ അപകടം ഉണ്ടായത്. ആ യാത്രയിൽ രണ്ടുപേരെ കൂടെ കരുതിയിട്ടുണ്ട്. അതിലൊന്നായിരിക്കും ഈ അമ്പിളി. അമ്പിളിയെ എന്തിനാണ് ആ പൊള്ളാച്ചി യാത്രയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്നും മനസ്സിലാകുന്നില്ല. ഇവർ തമ്മിലുള്ള ബിസിനസ്സുകളും ഷെയ്ഡി ട്രാൻസാക്ഷനും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊരു വൈരാഗ്യം കൊണ്ടാണോ ഇയാളെ കൊന്ന് കയ്യിലിരുന്ന പണം എടുത്തത് എന്നും നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് തമിഴ്നാട് പോലീസ് അന്വേഷിക്കുമെന്ന് കഴിയുന്നു. ഈ സംഭവം തിങ്കളാഴ്ച രാത്രി ഒരു 10-നും 10:30-ക്കും ഇടയ്ക്കാണ് നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വീട്ടിൽ നിന്ന് അയാൾ 6:30-ക്ക് ഇറങ്ങിയെന്ന് ഭാര്യ പറയുന്നുണ്ട്. ഈ പൊള്ളാച്ചിയിലെ ഇയാൾ ഇതിനു മുമ്പ് ഈ അമ്പിളിയുമായിട്ട് പോയിട്ടുണ്ടോ, വേറെ ആരുമായിട്ടാണ് പോയിരിക്കുന്നത്, ഇയാൾ നിത്യമായി പൊള്ളാച്ചിയിൽ പോകാറുണ്ടോ? ഏതായാലും ആശാരിപ്പള്ളത്ത് ഡെഡ് ബോഡി ഇന്നലെ കൊണ്ടുപോയി അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് വീട്ടിലെ കർമ്മങ്ങളൊക്കെ നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. 2 ഭാര്യയും 2 കുട്ടികളുമുണ്ട് ഇയാൾക്ക്. മുക്കുന്നിമലയിലെ ക്വാറി പാരമ്പര്യമായി പുള്ളിയുടെ പിതാവിൻ്റെ ആയിരുന്നു. അത് 2 വർഷം കൊണ്ട് അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. ആ ക്വാറി വീണ്ടും പുനരുദ്ധരിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഉദ്ദേശിച്ചൊക്കെ തന്നെയാണ് ഇയാൾ പോയെന്നാണ് പറയുന്നത്. എന്തായാലും ഇയാൾ ഈ കൊല്ലപ്പെട്ടയാളുടെയും അമ്പിളിയുടെയും തമ്മിലുള്ള വ്യാപാരങ്ങൾ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ തീർച്ചയായിട്ടും കളിക്കള പോലീസ് അന്വേഷിക്കും. കേരള പോലീസും ഇത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ 2-3 കൊലക്കേസ് ചെയ്ത ഒരു വ്യക്തിയാണ് അവിടെ പ്രതിയായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം റൂറൽ പോലീസും ഈ കാര്യത്തിൽ ഇയാളെപ്പറ്റിയും ഈ രണ്ടുപേരെ പറ്റിയും ഒരു അന്വേഷണം നടത്തുന്നത് ഉചിതമായിരിക്കും.